ഇന്ന് ഗോൾഡിൻ്റെ വില വളരെ ആ, കുതിച്ചുയരുന്ന ഒരു ആ, രീതി തന്നെയാണ്. നമ്മൾ കുറേ ആയിട്ട് ഇപ്പോൾ ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഗോൾഡിലേക്ക് നിക്ഷേപം ഒരുപാട് വരുന്നുണ്ട്. ഇപ്പം മാർക്കറ്റിൽ നിൽക്കുന്ന ഒരു റൂമർ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒറ്റയടിക്ക് ഗോൾഡിൻ്റെ ഒരു ഇത് താഴേക്ക് പോയേക്കാം, വില ഇടിഞ്ഞേക്കാം എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ സത്യത്തിൽ ഇപ്പോഴും ഗോൾഡിൽ നിക്ഷേപിക്കുന്നത് ഒരു നല്ലതായിട്ടുള്ള കാര്യമാണോ, അല്ലെങ്കിൽ അതെന്തെങ്കിലും റിസ്കി എലമെൻ്റ് അതിലുണ്ടോ?
See, gold good asset class, no doubt. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എസ്പെഷ്യലി നമുക്ക് പെട്ടെന്നൊരു അപ്രീസിയേഷൻ കിട്ടിയത്. അപ്പോൾ പക്ഷേ ഇപ്പോൾ എല്ലാ കാശും കൊണ്ട് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക പറഞ്ഞാൽ എനിക്ക് വലിയ അഭിപ്രായമില്ല. എസ്പെഷ്യലി ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ ശരിക്കും ഒരു ഫണ്ടമെൻ്റൽ പ്രൈസിനേക്കാളും കൂടുതലാണ് ഗോൾഡ് നിൽക്കുന്നത്. ഇപ്പോഴത്തെ ഡിമാൻഡിൻ്റെ കാര്യങ്ങൾ, ഇപ്പോൾ റീസെൻ്റ്ലി ഉണ്ടായ ഡിമാൻഡിൻ്റെ പേരിൽ തന്നെയാണ് സെൻട്രൽ ബാങ്കുകൾ വാങ്ങുന്നു, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ അങ്ങനെയൊക്കെ വരുമ്പോഴുള്ള നാട്ടിലൊക്കെ ഒരു ഒരു ഇത്തിരി ടെൻഷൻ, ലോകരാഷ്ട്രങ്ങൾ തമ്മിൽ ഇത്തിരി ടെൻഷൻ ഉള്ളപ്പോൾ സേഫ് അസറ്റ് ഗോൾഡായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഗോൾഡിലേക്ക് കൂടുതൽ പ്രൈസ് അപ്രീസിയേഷൻ വരുന്നത്. അപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു റെഗുലറായിട്ടൊരു ഒരു എസ് ഐ പി മോഡിലൊക്കെ ഗോൾഡ് ചെയ്യണമെങ്കിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മളിപ്പോൾ അയ്യോ ഗോൾഡിൻ്റെ പ്രൈസ് ഇത്രയായി, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇക്വിറ്റി പെർഫോം ചെയ്തിട്ടൊന്നുമില്ല, കഷ്ടി നാല് ശതമാനമൊക്കെ റിട്ടേൺ വന്നിട്ടുള്ളൂ. ഇപ്പോൾ നിഫ്റ്റി ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒമ്പത് ശതമാനം റിട്ടേൺ വന്നിട്ടുണ്ട് കഴിഞ്ഞ മാസങ്ങളിൽ നന്നായി എൻ്റെ പേര് ചെയ്തിട്ട്. അപ്പോൾ ഈ വർഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇക്വിറ്റിയിൽ zero four percentage, especially small ക്യാപ്പും mid ക്യാപ്പൊക്കെ വാങ്ങിയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് റിട്ടേൺ ആണ്.
Negative return.
അപ്പോൾ ആ സാഹചര്യത്തിൽ എൻ്റെ കാശ് മൊത്തം എടുത്ത് ഗോൾഡിലേക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ ചെയ്യാൻ പോണ ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കും ഇപ്പോൾ പറയണത്തിൽ. അതിന് പകരം നമ്മുടെ ഒരു അസറ്റ് അലോക്കേഷൻ ക്ലിയർ ആക്കി വെക്കുക. എസ്പെഷ്യലി എത്ര രൂപ ഇക്വിറ്റിക്ക് വേണം, എത്ര രൂപ കമ്മോഡിറ്റിക്ക് വേണം, അല്ലെങ്കിൽ ഗോൾഡിന് വേണം, അങ്ങനെ നോക്കിയിട്ട് ചെയ്യണമെങ്കിൽ it's very good. ഇനി അതല്ല, നമുക്കൊക്കെ മലയാളികൾക്ക് ഗോൾഡ് കുറേ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഈ ഗോൾഡ് വിറ്റിനി മാറണോ അല്ലെങ്കിൽ ഇനിയും കൂട്ടി വാങ്ങണോ എന്നൊക്കെ പറഞ്ഞാൽ കുറേ വാങ്ങണമെന്നുണ്ടെങ്കിൽ എനിക്ക് അഭിപ്രായമില്ല. കാരണം ഇപ്പോൾ ഓൾറെഡി ഗോൾഡ് കൂടിയതൊക്കെ ഇപ്പോൾ എസ്പെഷ്യലി ഗോൾഡ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഇനി ഗോൾഡ് വാങ്ങാന്ന് പറഞ്ഞാൽ ഒരു എസ് ഐ പി റൂട്ടിക്ക് സ്റ്റിൽ ഓക്കെ, അല്ലെങ്കിൽ വാങ്ങാണ്ടിരിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നല്ലൊരു കാര്യം. കാരണം ഓൾറെഡി പ്രൈസ് എത്തിയിട്ടുണ്ട്. ഇനി ഇപ്പോഴത്തെ ഗോൾഡ് വിൽക്കണമെന്ന് അടുത്തൊരു ചോദ്യം ഉണ്ടാവും. അതിനും ഉള്ള കാര്യം വെച്ചാൽ എന്ത് എന്തിനാണ് ഗോൾഡ് വിൽക്കണമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. ഇനി വിൽക്കണത് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും കടമുണ്ട്, അത് വീട്ടാനാണ്, it's good. അല്ല വേറെ എന്തെങ്കിലും നല്ലൊരു കാര്യത്തിനാണ്, it's good. അല്ലാതെ ഗോൾഡ് ഇത്ര എത്തി ഇനി വിറ്റിട്ട് വേറെ എന്തെങ്കിലും തോന്നാന്ന് പറഞ്ഞിട്ട് ശരിയാവില്ല. ഞാൻ ഇപ്പോഴത്തെ ഒരു ആളെ കണ്ടിരുന്നു. അപ്പോൾ അവർ പണ്ട് ഇങ്ങനെ ഗോൾഡ് അവർക്ക് കിട്ടി, കല്യാണം കഴിഞ്ഞപ്പോൾ ഗോൾഡ് കിട്ടിയതാണ്. അപ്പോൾ അവർക്കൊരു പറമ്പ് വാങ്ങാം, പറമ്പ് വാങ്ങണമെങ്കിൽ കുറച്ചും കൂടി അപ്രീസിയേഷൻ ഉണ്ടാവും എന്നുള്ളൊരു മട്ടിൽ അവർ ഒരു ഒരു വലിയ പൈസ ഗോൾഡ് മൊത്തം വിറ്റു. എന്നിട്ട് അവർക്ക് ആ പറമ്പ് ഡീൽ നടന്നില്ല. അവർ രണ്ടു മൂന്ന് കൊല്ലം മുന്നേ അത് എഫ് ഡിയിലിട്ട് വെച്ചു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരുടെ രണ്ടുപേരുടെ ഒരു മുഖം കാണണം. കാരണം വെച്ചാൽ പാവങ്ങളുടെ പറ്റിപ്പോയ കാര്യം വെച്ചാൽ ഗോൾഡ് എത്ര കയറിപ്പോയി, ഗോൾഡ് ഇപ്പം ഇരിക്കുന്നത് ആറ് ശതമാനം റിട്ടേണിൽ രണ്ട് വർഷം കിട്ടിയെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റുമോ? അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു ക്വിക്ക് ആക്ഷനുകൾ എടുക്കാതെ നമ്മൾ കറക്റ്റ് ആവശ്യം കണ്ടിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇതാണ് എനിക്കിപ്പോൾ ഗോൾഡിനെ കുറിച്ചിട്ട് എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ള ഞാൻ ചെയ്തുകൊണ്ടിരിക്കണതാണ്.
ഇപ്പം എന്താ പറയുക, ഈ ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നവർ ഒരുപാടാണ്. അപ്പം നമ്മൾ ഡിജിറ്റൽ ഗോൾഡും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഡിജിറ്റൽ ഗോൾഡിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, Digital Gold ഇപ്പോഴത്തെ അവസ്ഥയിൽ സെബി ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ അവർക്ക് അതിൻ്റെ റൈറ്റ് എടുക്കാൻ പറ്റില്ല, റെഗുലേറ്റഡ് അല്ല എന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിക്കും റെഗുലേറ്റഡ് ആയിട്ട് സെബി പറയുന്നത് ഇ ടി എഫ് ഉണ്ട്, മ്യൂച്ചൽ ഫണ്ട് ഉണ്ട്, സോവറിൻ ഗോൾഡ് ബോണ്ട് ഉണ്ട്, ഇതൊക്കെ റെഗുലേറ്റഡ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇലക്ട്രോണിക് റെസീറ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, E E E C R എന്ന് പറയുന്നത്, അത് എക്സ്ചേഞ്ച് കൊടുക്കുന്ന ഒരു, അപ്പോൾ അത് അത് വെച്ചിട്ട് ഗോൾഡ് വേണമെങ്കിൽ നമുക്ക് അവരത് ഗോൾഡായിട്ടും വാങ്ങാം. E T F mutual fund ഗോൾഡായിട്ട് വാങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം റെഗുലേറ്റഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മൾ വാങ്ങുന്ന ഗോൾഡിന് തുല്യമായിട്ടുള്ള ഗോൾഡ് അവരുടെ വാലറ്റിൽ ഉണ്ടാവണം, അവരുടെ സ്റ്റോറേജ് ഹൗസിൽ ഉണ്ടാവണം എന്നാണ് പറയുന്നത്. പക്ഷേ Digital Gold ഏതൊക്കെ പ്ലാറ്റ്ഫോമാണോ തരുന്നത് അവർക്ക് ഈ ഒരു റെഗുലേഷൻ റെഗുലേഷൻ ആയിട്ടില്ല, അവരങ്ങനെ ചെയ്യണമെന്നുള്ളൂ, അവരെല്ലാവരും ചെയ്യണമെന്നാണ് പറയണത്. എങ്ങാനും അവർ കൃത്യമായിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഗോൾഡ് പോയി ചോദിക്കുന്ന ടൈമിൽ അവിടുത്തെ തിരിച്ചു തരാൻ ഗോൾഡ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് പെട്ടുപോകും. ഇൻവെസ്റ്റേഴ്സിനത് സെബിയുടെ അടുത്ത് പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു റിസ്ക് അതിലുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാവരും ഒരേ പ്രൈസ് ആകുമ്പോൾ നമ്മളെന്തിനാണ് not regulated ആയിട്ടുള്ള സാധനത്തിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള ഇപ്പോഴത്തെ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞാൽ ഇപ്പം കണ്ട് പാനിക് ആവണ്ട, പക്ഷെ ബി അവെയർ, പതുക്കെ എക്സിറ്റ് ചെയ്തിട്ട് റെഗുലേറ്റഡ് സിസ്റ്റത്തിലേക്ക് മാറാന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ട കാര്യം. ഓക്കെ.
Thank you.